U D F seat വിഭജന ചർച്ചകൾ മലപ്പുറം നഗരസഭയിൽ തുടരുന്നു. എൽ ഡി എഫിൽ ഇത്തവണയും സീറ്റ് വിഭജനം നേരത്തെ ധാരണയായി. ആസന്നമായ പഞ്ചായത്ത്, മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ പലയിടത്തും മുന്നണികളുടെ സീറ്റ് വിഭജന ചർച്ച തീരുമാനമായെങ്കിലും മലപ്പുറം നഗരസഭയിലെ യു ഡി എഫ് സീറ്റ് വിഭജന ചർച്ചകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. അഞ്ച് സീറ്റുകൾ അധികം വരികയും പുതിയ പാർട്ടികൾ ചിലർ മുസ്ലിം ലീഗുമായി സഹകരണം ഏകദേശം ധാരണയാവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ നാൽപ്പത്തഞ്ച് വാർഡുകളാണ് മലപ്പുറത്തുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ നഗരസഭയിൽ ആകെ നാൽപ്പത് സീറ്റുകളുള്ളപ്പോൾ കോൺഗ്രസ് പതിമൂന്ന് സീറ്റുകൾ മത്സരിച്ചിരുന്നെങ്കിൽ ഇത്തവണയും അതിനേക്കാൾ സീറ്റുകൾ ലഭിച്ചേക്കാനിടയില്ല. പക്ഷേ മൊത്തം വർദ്ധിച്ച സീറ്റുകളുടെ അനുപാതത്തിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്ന ന്യായമായ ആവശ്യമാണ് കോൺഗ്രസ് യു ഡി എഫ് യോഗത്തിൽ ആവശ്യപ്പെട്ടതെന്നും ഇത് നേതൃത്വത്തിന് ബോധ്യപ്പെട്ട കാര്യമാണെന്നും കോൺഗ്രസ് നേതാക്കൾ സൂചിപ്പിക്കുന്നു. പുതിയ വാർഡുകൾ പരിഗണിക്കുമ്പോൾ പതിനാറ് സീറ്റുകൾ വരെ കോൺഗ്രസിന് അവകാശപ്പെട്ടതാണെന്ന ന്യായമായ ആവശ്യമാണ് കോൺഗ്രസ് വെച്ചിട്ടുള്ളതെന്ന് മലപ്പുറത്തെ കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. പതിവായി കോൺഗ്രസിന് നൽകി വരുന്ന അഞ്ചോളം സീറ്റുകൾ യു ഡി എഫിന് ഒരു തരത്തിലും വേരോട്ടമില്ലാത്ത ഇടതുമുന്നണി കോട്ടകളാണ്. സീറ്റുകൾ ആനുപാതികമായി വീതം വെക്കുമ്പോൾ ഈ സീറ്റുകളും ആനുപാതികമായി തന്നെ വീതം വെക്കണമെന്നും കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചതായാണ് വിവരം. അതേസമയം പതിവിന് വിപരീതമായി കോൺഗ്രസ് ഇത്തവണ വളരെ ആസൂത്രിതമായാണ് ചുവടുകൾ വെക്കുന്നത്. ഓരോ വാർഡുകളിലും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കൂട്ടായ ചർച്ചകളിലൂടെയാണ് പരിഗണിക്കുന്നത്. പല വാർഡുകളിലും സ്ഥാനാർത്ഥികൾ ഇതിനോടകം തീരുമാനമായിട്ടുണ്ട്. യു ഡി എഫുമായി ഇത്തവണ സഹകരിച്ചു വരുന്ന മറ്റൊരു പാർട്ടി അഞ്ചോളം സീറ്റുകൾ ആവശ്യപ്പെട്ടതായി അറിയുന്നു. എന്നാൽ രണ്ടോ മൂന്നോ സീറ്റിൽ അവരെ ഒതുക്കാനായിരിക്കും യു ഡി എഫ് ശ്രമിക്കുക. ആ വാർഡുകളിലും ഇതിനെ ചൊല്ലി നിരവധി എതിർപ്പുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടെന്നും പറയുന്നു. അവർക്ക് ജയസാധ്യതയുള്ള ഒന്നോ രണ്ടോ വാർഡുകൾ മാത്രം നൽകി ശേഷിക്കുന്ന വാർഡുകളിൽ അവരുടെ പിന്തുണ നേടുകയാണ് മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് മലപ്പുറത്ത് സീറ്റ് വിഭജനം വളരെ സുഖപ്രദമാണ്. സി പി എമ്മും സി പി ഐയും വിജയമുറപ്പിക്കുന്ന ഇടത് കോട്ടകൾ കുത്തകയാക്കി വെക്കുന്ന പതിവ് ഇത്തവണയും തെറ്റിച്ചേക്കില്ല. കടുത്ത മത്സരങ്ങൾക്ക് സാധ്യതയുള്ളയിടങ്ങളിൽ സർവസമ്മതരായ പൊതുസ്വതന്ത്രരെ പരീക്ഷിക്കുന്ന പതിവ് തന്ത്രത്തിൽ ഇത്തവണയും മാറ്റം കാണില്ല. എൽ ഡി എഫിലെ ഘടകകക്ഷിയായ ഇന്ത്യൻ നാഷണൽ ലീഗ് രണ്ട് വിഭാഗവും മലപ്പുറത്ത് ഒറ്റ വാർഡിലും പേരിന് പോലും ഇല്ലാത്ത സാഹചര്യമാണുള്ളത് എന്നതും എൽ ഡി എഫിന് ആശ്വാസം നൽകുന്നു. പല വാർഡുകളിലും മുന്നണി സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്ത ദിവസം ഉണ്ടാവുമെന്നിരിക്കെ മലപ്പുറം നഗരസഭയിലെ യു ഡി എഫ് സീറ്റുകളുടെ വിഭജനം അടുത്ത ദിവസങ്ങളിൽ പൂർത്തിയാവുന്നതോടെ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളും തെളിഞ്ഞുവരുമെന്ന് കരുതാം. Nandana Babu, S S News, Malappuram.